മുനമ്പം ജനതയുടെ ആശങ്ക പാർലമെൻറ്റിൽ അമെൻമെൻറ്റ് പാസ്സായതോടുകൂടി അത് മാറിയിട്ടുണ്ട്. ഇനി ആശങ്കപ്പെടാൻ ഒന്നുമില്ല. ആ അമെൻമെൻറ്റിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്ന് തന്നെ പറയണം. ഒരുപക്ഷെ അത് ചെയ്തവർ പോലും ചിന്തിക്കാതെ സെക്ഷൻ ടു എ അതിലൂടെ മുനമ്പംകാർക്ക് സൊല്യൂഷൻ കൈവന്നിരിക്കുകയാണ്. പിന്നെ ചോദ്യം ഇതാണ്, ഇപ്പറഞ്ഞ മുഹമ്മദ് സിദ്ദിഖ് സേട്ടുവിൻ്റെ കയ്യിൽ ഇതെങ്ങനെ എത്തി എന്നുള്ളതാണ്. ഈ വ്യാജരേഖ ചമയ്ക്കൽ കൃത്യമായി പഠിച്ച്, ഈ രേഖകളുടെ വെളിച്ചത്തിൽ പഠിച്ച് ഇത് സർക്കാരിനെ കൃത്യമായി അറിയിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
ബി ജെ പി പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഹൈജാക്ക് ചെയ്തതായിട്ട് കോൺഗ്രസും സി പി എമ്മും ഒക്കെ ആരോപിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ഞാൻ പറയും, മൂന്ന് പാർട്ടികളും ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചു. ഷോൺ ജോർജിൻ്റെ ഇതിലുള്ള റോള് അത് അംഗീകരിക്കാതെ വയ്യ.
നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് ഫാദർ ജോഷി മയ്യാറ്റിലാണ്. തീരദേശ സമര നായകൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് അദ്ദേഹം. അദ്ദേഹം സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരി കാർമൽഗിരിയിലെ പ്രൊഫസർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തോട് ഇന്ന് നമുക്ക് ചോദിച്ചറിയാനുള്ളത് നമ്മുടെ ചെല്ലാനം അതോടൊപ്പം തന്നെ മുനമ്പം വിഷയത്തെക്കുറിച്ചാണ്. നമുക്ക് കൂടുതലായിട്ട് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. ഫാദർ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ മുനമ്പം സമരത്തോടു കൂടിയാണ് അദ്ദേഹം അങ്ങയുടെ പേര് കൂടുതൽ ജനങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. സമരം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും അവരുടെ ആശങ്ക മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം പറയാൻ സാധിക്കുമോ?
മുനമ്പം ജനതയുടെ ആശങ്ക പാർലമെൻറ്റിൽ അമെൻമെൻറ്റ് പാസ്സായതോടുകൂടി അത് മാറിയിട്ടുണ്ട്. ഇനി ആശങ്കപ്പെടാൻ ഒന്നുമില്ല. കാരണം ആ അമെൻമെൻറ്റിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്ന് തന്നെ പറയണം. ഒരുപക്ഷെ അത് ചെയ്തവർ പോലും ചിന്തിക്കാതെ സെക്ഷൻ ടു എ അതിലൂടെ മുനമ്പംകാർക്ക് സൊല്യൂഷൻ കൈവന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ റൂൾസ് തയ്യാറാവണം. സ്വാഭാവികമായിട്ടും ഒരു ആക്ട് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ റൂൾസ് തയ്യാറാവുക, അത് പാർലമെൻറ്റിൽ പാസ്സാകുക, രണ്ട് സഭകളിലും പാസ്സാകുക, പിന്നീട് സംസ്ഥാനങ്ങൾ അത് നടപ്പിലാക്കുക. ഇതാണ് ഇനി ഉള്ളത്. പക്ഷെ ഇപ്പോൾ ഉള്ള പ്രശ്നം, സുപ്രീം കോടതിയിലെ കേസ് നൂറ്റി ചില്ലാനം കേസ് വന്നിരിക്കുകയാണ്. അത് ഒരു ഇടക്കാല വിധി എങ്കിലും വരാതെ പാർലമെൻറ്റിൽ, ഇപ്പം ജൂലൈയിൽ പാർലമെൻറ്റ് വരുന്നുണ്ട്. എൻ്റെ വലിയ പ്രതീക്ഷയും ആഗ്രഹവും പ്രാർത്ഥനയും ഉടനെ തന്നെ സുപ്രീം കോടതി ഈ വിഷയത്തിലൊരു ഇടക്കാല വിധി ഇടുകയും അപ്പോൾ മുന്നോട്ട് പോകാവുന്ന സെക്ഷൻസുമായിട്ട് മുന്നോട്ട് പോയി അതിൻ്റെ റൂൾസ് തയ്യാറാക്കി പോയി.
ഈ സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്നാൽ മാത്രമേ ഇപ്പോൾ പാർലമെന്റിൽ പാസ്സാക്കിയിട്ടുള്ള ഈ അമെൻമെന്റ് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുണ്ടോ?
ഇപ്പോൾ സുപ്രീം കോടതി ഇതിലേതെങ്കിലും ഒരു സെക്ഷൻ, ഉദാഹരണത്തിന് ടു എ തന്നെ, ആ സെക്ഷൻ സ്റ്റേ ചെയ്താലോ ഇതുവരെയുള്ള വിസ്താരങ്ങൾ, വാദങ്ങളിലെല്ലാം ടു എക്ക് ഒരു പ്രശ്നവുമില്ല. അത് കോടതിയുടെ പരാമർശത്തിൽ വന്നിട്ടില്ല തൽക്കാലത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് അതിന് ഉണ്ടാവില്ലെന്ന് തന്നെയാണ് പ്രതീക്ഷ. എങ്കിലും സുപ്രീം കോടതിയിൽ കേസ് നിൽക്കെ മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയെന്ന് ഇപ്പോൾ സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പോൾ ഉണ്ട്.
എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രശ്നമാണ് ഈ മുനമ്പം പ്രശ്നം എന്ത് എന്ന്. എന്നാലും നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് മുനമ്പത്ത് ശരിക്കിത് ഫറൂഖ് കോളേജിന് ഒരു സേട്ട് സംഭാവനയായി കൊടുത്ത സ്ഥലമാണ്. ആ സ്ഥലം പിന്നീടത് വഖഫ് ബോർഡിന് ദാനമായിട്ട് നൽകി എന്നൊക്കെയുള്ളതാണ് വാദങ്ങളിൽ കിടക്കുന്നത്. എന്താണ് ഇതിനകത്ത് ശരി തെറ്റുകൾ എന്താണ്?
ഇപ്പോൾ സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുകയും ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തല്ലോ. സത്യത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതിൽ ഉണ്ടായിട്ടുള്ള ഏക നന്മ ഏക നന്മ രേഖകളെല്ലാം പുറത്തു വന്നു എന്നുള്ളതാണ്.
അങ്ങനെ ഒരു നേട്ടമുണ്ടായി.
തീർച്ചയായും അതാണ് ജുഡീഷ്യൽ കമ്മീഷൻ വെച്ചുള്ളത്.
അപ്പൊ സംസ്ഥാന സർക്കാരിനോട് കടപ്പെട്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള രേഖകളെല്ലാം വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്. അതായത് മുനമ്പം എന്ന് പറയുന്ന ഈ പ്രദേശം അബ്ദുൾ സത്താർ ഹാജി സേട്ടുവിന് തിരുവിതാംകൂർ രാജാവ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പണ്ടാരവക വെറും പാട്ടമായി കൊടുത്തതാണ്. എന്തിനു വേണ്ടി? രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി. റിക്ലമേഷൻ ആൻഡ് കൾട്ടിവേഷൻ, നികത്തി കൃഷി ചെയ്യുക, ഇതിനു വേണ്ടി മാത്രം കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടുവോ അദ്ദേഹത്തിൻ്റെ മകനായ കരീം സേട്ടുവോ കരീം സേട്ടുവിൻ്റെ മകനായ മൂസ സേട്ടുവോ ഇവരുടെ ആരുടെയും വസ്തുവകകളുടെ ലിസ്റ്റിൽ മുനമ്പം ഇല്ല, ഭൂമിയില്ല.
ഭൂമിയില്ല,
കാരണം അത് സർക്കാരിൻ്റെ ഭൂമിയാണ്, പാട്ടമാണ്, അത് രാജാവിൻ്റെതാണ്, അതുകൊണ്ട് സ്വന്തമാക്കാൻ പറ്റില്ല.
പാട്ടം മാതിരി തന്നെ ഉള്ളതാണ്.
അപ്പം അതുകൊണ്ട് ഇവരുടെ ലിസ്റ്റിലൊന്നുമില്ല. പിന്നെ ചോദ്യം ഇതാണ്, ഇപ്പറഞ്ഞ മുഹമ്മദ് സിദ്ദിഖ് സേട്ടുവിൻ്റെ കയ്യിൽ ഇതെങ്ങനെ എത്തി എന്നുള്ളതാണ്. അവിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വ്യാജ ഭാഗാധാരവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വ്യാജ തീറാധാരവും വന്നിരിക്കുന്നത്. അതിൽ മാത്രമാണ് ഈ മുനമ്പത്തിൻ്റെ ഈ സ്ഥലം കയറ്റി വച്ചിരിക്കുന്നത്. എന്നിട്ട് അൻപതിൽ അദ്ദേഹം അത് ഫാറൂഖ് കോളേജിന് കൊടുക്കുകയും ഒരു ഡീഡ് കൊടുക്കുകയും ആ ഡീഡിൽ വഖഫായി നൽകുന്നു എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ പ്രാക്ടിക്കലി മുഹമ്മദ് സിദ്ദിഖ് സേട്ടുവിന് സ്വന്തമല്ലാത്ത ഒരു ഭൂമി അദ്ദേഹം വ്യാജമായി സ്വന്തമാക്കി അത് രജിസ്ട്രാർ ഓഫീസിൽ തന്നെ ചെയ്ത് അത് വഖഫായി കൊടുത്തിരിക്കുകയാണ്.
രജിസ്റ്റർ ചെയ്ത്
അപ്പോൾ അത് വഖഫാണോ? കട്ടെടുത്ത ഭൂമി ഇല്ല, ഇത് ചർച്ച ചെയ്തിട്ടില്ല.
ഈ ഒരു കാര്യം എനിക്ക് തോന്നുന്നു ചർച്ച ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു എല്ലാവരും അധികം.
പക്ഷേ ഈ ഈ ദിവസങ്ങളിൽ ലത്തീൻ സഭയുടെ ഔദ്യോഗിക മുഖപത്രമായ ജീവനാദം ഈ രേഖകളുടെ ഫോട്ടോ സഹിതം ഇത് മുഴുവൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ പബ്ലിക്കിന് മുമ്പിൽ ഇതെല്ലാം ഇപ്പോൾ വളരെ ക്ലിയർ ആണ്.
പക്ഷേ ഇതൊരു വ്യാജരേഖ ചമയ്ക്കൽ മാതിരി ആയി മാറത്തില്ല ഇത്. കാരണം കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടിന് ശേഷം ഇതുപോലെ ഒരു വ്യാജരേഖ ചമച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് സർക്കാർ പിന്നെ അതിലൊരു നടപടി സ്വീകരിക്കാത്തത്?
അങ്ങനെ തന്നെയാണ്. ഇവിടെയാണ് വിഷയം. ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷന്റെ റെക്കമെൻഡേഷൻ എന്താണെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ.
വരാൻ പോകുന്ന മുഖ്യമായ ചോദ്യം, ജുഡീഷ്യൽ കമ്മീഷൻ ഈ വ്യാജരേഖ ചമയ്ക്കൽ കൃത്യമായി പഠിച്ച്, ഈ രേഖകളുടെ വെളിച്ചത്തിൽ പഠിച്ച് ഇത് സർക്കാരിനെ കൃത്യമായി അറിയിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് മുഖ്യമായ ചോദ്യം.
അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ സർക്കാർ അതിൻ്റെ മേലൊരു കർശന നടപടി എടുത്താൽ അത് മുനമ്പം ജനതയ്ക്കൊരു ആശ്വാസമാകും.
സർക്കാരിന് സത്യത്തിൽ ഇനി ഒരു നടപടി എടുക്കാനില്ല.
ഈ സർക്കാരിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ സി പി ഐ എമ്മിൽ പെട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ മുനമ്പം സമരവുമായി ബന്ധപ്പെട്ട് മറ്റ് രാഷ്ട്രീയ സംവിധാനങ്ങളിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ സർക്കാർ ഈ ഒരു വ്യാജരേഖ ചമയ്ക്കലിനെ കുറച്ചുകൂടി ഹൈലൈറ്റ് ചെയ്ത് മുനമ്പം ജനതയ്ക്ക് വേണ്ടി നിന്നാൽ കാര്യം.
അതെ അതെ, വളരെ ശരിയാ. പക്ഷേ സർക്കാരിന് എങ്ങനെ നിൽക്കാൻ കഴിയുമെന്നുള്ളതാണ് ചോദ്യം. സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് ഈ ഡോക്യുമെന്റിലെ ഈ വസ്തുതകൾ പബ്ലിക്കാക്കി പറയുക. വഖഫ് ബോർഡിന് ഇത് കണ്ടോ, വഖഫാക്കാൻ പറ്റാത്തൊരു സ്ഥലം നിങ്ങൾ വഖഫാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രേഖകൾ പറയുന്നത് അങ്ങനെയല്ല, നോക്കൂ എന്നൊരു വഖഫ് ബോർഡിന് കൊടുത്ത് വഖഫ് ബോർഡ് അത് അംഗീകരിച്ച് വഖഫ് ട്രൈബ്യൂണലിൽ അവർ ദാ ഞങ്ങൾക്കിത് സ്വന്തമല്ല, ഞങ്ങളിത് വഖഫല്ല എന്ന് പറഞ്ഞ് അവിടെ അതോടുകൂടി അന്നാലേ തീരുള്ളൂ. അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ സർക്കാരിന് കഴിയില്ല.
ഈ വഖഫ് ബോർഡിന്റെ ഭാഗത്ത് നിന്ന് മുനമ്പം ജനതയോടുള്ള ഒരു സമീപനം എന്തായിരുന്നു?
വഖഫ് ബോർഡിന്റെ സമീപനം ഇത് ഒന്ന്, ഇത് വഖഫാണ്.
ഉം.
രണ്ട്, അവരെ അവഹേളിക്കുന്ന രീതിയിലായിരുന്നു. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ലീസിനെടുക്കാം
അതായത് അവിടെ പട്ടയമായിട്ട് അവിടെ വീട് വെച്ച് താമസിക്കുന്ന കരമടയ്ക്കുന്ന ആളുകളോട് അവരുടെ സ്ഥലം വേണമെങ്കിൽ അവർക്ക് വീണ്ടും ലീസിന് തരാമെന്നൊരു വാഗ്ദാനമാണ് വഖഫ് ബോർഡ് നൽകിയത്,
വഖഫ് ബോർഡ് ഒന്ന്. രണ്ടാമത്തേത്, സർക്കാർ വഴി വന്ന ഒരു സൊല്യൂഷൻ, ഈ ഭൂമി ഇവർക്ക് വിട്ടുകൊടുത്തിട്ട് പിന്നെ വഖഫ് ബോർഡിന് മറ്റേതെങ്കിലും ഭൂമി കൊടുക്കുക, അല്ലെങ്കിൽ കോമ്പൻസേഷൻ സർക്കാർ കൊടുക്കുക. ഈ രണ്ട് സൊല്യൂഷൻസ് ആണ് വഖഫ് ബോർഡും ഏതാണ്ട് അംഗീകരിച്ചതുപോലെ നിൽക്കുന്നത്.
വന്നത്. അപ്പൊ എന്തായാലും ജനങ്ങളുടെ ഖജനാവിലെ പണം പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷെ അതിനെ തടയിടാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടിലും ഇറങ്ങിയിട്ടുള്ള ഈ ഒരു വ്യാജരേഖ ചമയ്ക്കൽ, അത് പാട്ടത്തിനെടുത്ത ഭൂമി സേട്ട് വിറ്റതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സർക്കാർ അതിൽ ഊർജിതമായ നടപടി സ്വീകരിച്ചാൽ ജനങ്ങളുടെ ഖജനാവിലെ പണം ജനങ്ങളുടെ ഖജനാവിൽ തന്നെ കിടക്കും.
വളരെ ശരി,
അതല്ലെങ്കിൽ അത് വഖഫ് ബോർഡിലേക്ക് പോകുമെന്നാണ് സാരം, അല്ലേ?
വളരെ ശരി, വളരെ ശരി.
ഓക്കെ. ഈ അവിടെ ഈ മുനമ്പം സമരത്തെ ഏതെങ്കിലുമൊക്കെ ബാഹ്യ ശക്തികൾ, ബാഹ്യമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പം ഞാൻ ബാഹ്യ ശക്തികൾ എന്ന് പറയുന്നില്ല, ബി ജെ പി പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഹൈജാക്ക് ചെയ്തതായിട്ട് കോൺഗ്രസും സി പി എമ്മും ഒക്കെ ആരോപിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ഞാൻ പറയും, മൂന്ന് പാർട്ടികളും ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചു. മൂന്ന് പാർട്ടികളും. ഒന്ന്, കോൺഗ്രസിന്റെ നിലപാട് എന്തായിരുന്നു? കോൺഗ്രസിന്റെ നിലപാട് ഇത് വഖഫല്ല എന്ന് ശ്രീ വി ഡി സതീശൻ പറഞ്ഞു. മുനമ്പം വഖഫല്ല എന്നിട്ട് പറഞ്ഞു മുസ്ലിം സംഘടനകളെല്ലാം അംഗീകരിച്ച കാര്യമാണ്. പിന്നീട് നമ്മൾ കണ്ടല്ലോ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമ്മൾ കണ്ടു. ഇനി ഇത് വഖഫല്ല എന്ന് പറയുകയും ഒപ്പം ചേർത്ത് വെച്ചൊരു കാര്യം കൂടിയുണ്ട്. മുനമ്പം വിഷയവും വഖഫ് നിയമവും തമ്മിൽ ബന്ധമില്ല. ഇതാണ് യു ഡി എഫിന്റെ സ്റ്റാൻഡ്. അതായിരുന്നു മുനമ്പം വിഷയവും വഖഫ് നിയമവും തമ്മിൽ ബന്ധമില്ല. എന്തിനു വേണ്ടിയായിരുന്നു ആ സ്റ്റാൻഡ്? വഖഫ് നിയമത്തിന്റെ ഭേദഗതിക്ക് വേണ്ടിയുള്ളൊരു വാദത്തിനൊരു ഒരു തെളിവായിട്ട് ഇത് മാറരുത്.
ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷേ അതിലൂടെ വലിയ അബദ്ധമാണ് അവർ കാണിച്ചത്. കാരണം ജനം നിയമം കാണുകയല്ലേ,
സത്യസന്ധമായിരുന്നില്ല അവരുടെ നിലപാട്.
ഒട്ടുമായിരുന്നില്ല. വഖഫ് ബോർഡ് ഓർഡർ ഇട്ടത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓർഡർ ഇട്ടത് വഖഫ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓർഡർ ഇട്ടിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് മുനമ്പം വിഷയവും വഖഫ് നിയമവും തമ്മിൽ ബന്ധമില്ല എന്ന് പറയുന്നത്?
ഉം ഉം.
അല്ലെങ്കിൽ മറ്റേത് നിയമത്തിന്റെ വെളിച്ചത്തിലാണ് ഇവരുടെ റവന്യൂ അവകാശങ്ങളെല്ലാം മാറിപ്പോയത്?
ഉം ഉം.
പറയാൻ കഴിയുന്നില്ല. ഇനി ഏറ്റവും വലിയ തമാശ, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഇതേ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു വഖഫ് നിയമത്തിലെ സെക്ഷൻ തൊണ്ണൂറ്റേഴ് വെച്ച് ഇത് സോൾവ് ചെയ്യാമെന്ന്.
ഉം.
ഇതും വഖഫ് നിയമമായിട്ട് ബന്ധമില്ലെങ്കിൽ പിന്നെ തൊണ്ണൂറ്റേഴ് വെച്ച് സോൾവ് ചെയ്യാമെന്ന് പറയുന്നതിൽ എന്ത് ന്യായമുള്ളത്?
അർത്ഥമില്ല. അദ്ദേഹം ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിച്ച് സംസാരിക്കുന്ന ആളാണ്, നിയമജ്ഞനുമാണ് നിയമജ്ഞനുമാണ് അദ്ദേഹം.
പക്ഷെ ഇതിൽ വളരെ ഫ്ലോപ്പായി പോയി. ഇതിൽ അദ്ദേഹം കാണിച്ചത് വലിയ അബദ്ധമാണ്. അപ്പൊ അങ്ങനെ യു ഡി എഫിന്റെ ഒരു ലൈൻ അങ്ങനെ. ഇനി എൽ ഡി എഫിന്റെ ലൈൻ എന്തായിരുന്നു? എൽ ഡി എഫിന്റെ ലൈൻ തുടക്കം മുതലേ തന്നെ ഇത് വഖഫ് ഭൂമിയാണ് എന്നതായിരുന്നു. അപ്പോൾ വഖഫ് ഭൂമിയാണ്. പിന്നെയുള്ള മാർഗം എന്താ? ഇത് വഖഫ് ഭൂമിയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് വഖഫ് ബോർഡിന്
കോമ്പൻസേഷൻ കൊടുക്കുക,
കാസർഗോഡ് നാൽപ്പത് ഏക്കറോ മറ്റോ അവിടെ കൊടുക്കുക. ഇതാണ് സർക്കാർ ഭൂമി.
സർക്കാർ ഭൂമി.
ഇത് ഈ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുൾ റഹ്മാൻ ഈ മുനമ്പത്ത് നിന്നുള്ള ആ ഭൂസംരക്ഷണ സമിതിക്കാരോട് നേരിട്ട് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ കാര്യമാണിത്.
ഉം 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 ഉം.
അവരാ സമയം മുതൽ അതിനെ തള്ളിക്കളയുകയുണ്ടായി. കാരണം ഇത് വഖഫല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പം ഇതിനകത്തൊരു ബിസിനസ് ഡീൽ സംശയിക്കാനും പറ്റുമല്ലേ? മുനമ്പത്തിന്റെ പേരിൽ കുറച്ച് പൈസ വഖഫ് ബോർഡിന് കൊടുക്കുക, അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി സർക്കാരിനുണ്ടായിരുന്നു.
മാത്രമല്ല അത് ഇരു കൂട്ടരെയും പ്രീണിപ്പിക്കും.
ഈ ഷോൺ ജോർജിന്റെ ഇടപെടലുകൾ എങ്ങനെയായിരുന്നു?
ഇനി ഞാൻ ബി ജെ പിയുടെ ഇടപെടലിനെ കുറിച്ച് മൂന്നാമത്തെ കാര്യം പറഞ്ഞാൽ, അവിടെ ഈ വിഷയം ശക്തി ജനം പരിങ്ങലിലാകുന്നു, പ്രശ്നത്തിലാകുന്നു, അവർക്ക് റവന്യൂ അവകാശങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയിൽ യു ഡി എഫും എൽ ഡി എഫും അവരെ സഹായിക്കുന്നില്ല.
ഉം. ആ. ഉം.
ആ നേരത്ത് അവിടെ ബി ജെ പി, അവരെ അവിടുത്തെ ലോക്കൽ ബി ജെ പി അവരുടെ കൂടെ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അവർ ഈ സമരകാര്യങ്ങളിലൊക്കെ സ്ഥിരം അവിടെ വന്നിരിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയാണ് മറ്റ് ബി ജെ പി നേതാക്കൾ വരുന്നത്.
ഉം.
ഷോൺ ജോർജൊക്കെ വരുന്നത് പിന്നീടാണല്ലോ.
എനിക്ക് ഷോൺ ഇടപെട്ടതിന് ശേഷമാണ് ആ സമരം കുറച്ചുകൂടി മാധ്യമ ശ്രദ്ധ നേടിയതെന്ന് തോന്നുന്നു, സംസ്ഥാന തലത്തിൽ ചർച്ചയായതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അതിനു മുൻപ് തന്നെ സമരം അവർ ആരംഭിച്ചതിന് ശേഷം, സമരത്തിന് മുൻപേ തന്നെ ഒരു വാട്സാപ്പ് കൂട്ടായ്മ, ഇതാണ് സത്യത്തിൽ ഇതിൻ്റെ മുഴുവൻ കീ ആയിട്ട് നിന്നിട്ടുള്ളത്. ഇതിനെ ഒരു വിഷയമാക്കി പബ്ലിക്കിന് മുന്നിലേക്ക് കൊണ്ടുപോയത് വഖഫ് മുനമ്പം വാട്സാപ്പ് കൂട്ടായ്മയാണ്.
ഓഹോ ഹോ
നാലായിരത്തിലേറെ പേര് നാല് വിവിധ ഗ്രൂപ്പുകളിൽ അതിശക്തമായ ഇടപെടലുകൾ നടത്തുകയും പുറത്തേക്ക് ഈ ന്യൂസ് എത്തിക്കുകയും അങ്ങനെ സോഷ്യൽ മീഡിയ നിറയ്ക്കുകയും ചെയ്തു.
ഓഹോ ഹോ. ഓക്കെ.
അവരുടെ ടാർഗറ്റായിരുന്നു മുഖ്യധാരാ മാധ്യമങ്ങളെ കൊണ്ടിത് ഏറ്റെടുപ്പിക്കുക എന്നുള്ളത്.
വാർത്ത ചെയ്യിപ്പിക്കുന്നത്.
പക്ഷേ അതിലും അത്ര അങ്ങോട്ട് വിജയിച്ചില്ല. സുരേഷ് ഗോപി മന്ത്രി, അദ്ദേഹം എത്തിയതോടുകൂടിയാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയത്തിലേക്ക് വരുന്നതും പിന്നീട് അങ്ങോട്ട് പിന്നെ ചർച്ചകൾ.
ഉം, ഉം. ഈ വിഷയം ഏറ്റെടുക്കുന്നത്.
ഇതിൽ മറ്റൊരു പേരും കൂടി പറയണം, കത്തോലിക്ക കോൺഗ്രസ്. സീറോ മലബാർ സഭയിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഇടപെടൽ ഇതിന് വലിയൊരു ഒരു ഓൾ കേരള തലത്തിൽ വലിയൊരു ഒരു മൂവ് ഉണ്ടാക്കാൻ ഇടയാക്കി. ചർച്ചകളിൽ ഇക്കാര്യം പറയാൻ തുടങ്ങി.
ഉം.
ഇങ്ങനെയൊക്കെയാണ് കൂടുതൽ ചർച്ചകൾ വന്നത്. പിന്നെ പിതാക്കന്മാരങ്ങോട്ട് വരാൻ തുടങ്ങി.
ഉം.
ഇങ്ങനെ മൊത്തത്തിൽ കേ ഓൾ കേരള തലത്തിൽ പിതാക്കന്മാരൊക്കെ വരികയും രൂപതകളിൽ നിന്ന് ആളുകൾ വരികയും ഒക്കെ ചെയ്യുന്ന രീതിയിൽ അങ്ങനെയാണത് മാധ്യമ ശ്രദ്ധ വന്നത്.
എനിക്ക് തോന്നുന്നു ഈ കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ വിഴിഞ്ഞം, ആ, മറ്റേ ഈ മുനമ്പം സന്ദ- സന്ദർശിച്ചെന്ന് എനിക്ക് തോന്നുന്നു.
ഉവ്വ്. അതേസമയം ഷോൺ ജോർജിന്റെ ഇതിലുള്ള റോള് അത് അംഗീകരിക്കാതെ വയ്യ. കാരണം എങ്ങനെയാന്ന് വെച്ചാൽ അത് അത് നമ്മൾ ഷോൺ ജോർജ് ചെയ്തത് ഇതിനെ കേന്ദ്രവുമായി കണക്ട് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഷോൺ ജോർജ് ചെയ്തത്.
ഉം, ഉം,
ഈ വിഷയത്തെ നിയമകാര്യ വകുപ്പ് മന്ത്രിയുടെ അടുത്തും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ മുമ്പിലൊക്കെ എത്തിക്കുന്നതിൽ ഷോൺ ജോർജ് വലിയൊരു റോള് വന്നിട്ടുണ്ട്.
ഉം.
അത് ശ്രീ രാജീവ് ചന്ദ്രശേഖരിലൂടെ തന്നെയാണ് അന്ന്.
ഉം. ഓ
അങ്ങനെയാണ് കേരളത്തിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് അന്ന് രാജീവ് ചന്ദ്രശേഖരനെയും പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ രാജീവ് ചന്ദ്രശേഖർ നടത്തിയത് ഷോൺ ജോർജിലൂടെ മുനമ്പത്തെ കാര്യങ്ങൾ.
മുനമ്പത്തെ കാര്യം.
അപ്പം ആ രീതിയിലൊരു ലീഡർഷിപ്പ് ഷോൺ ജോർജ് നടത്തി എന്നുള്ളതിൽ എനിക്ക് നന്നായിട്ട് അതേക്കുറിച്ച് അറിയാം.
മുനമ്പം സമരം ഇപ്പോഴും അവിടെ സജീവമായിട്ട് തന്നെ ഉണ്ട്.
സമരം നടക്കുന്നുണ്ട്, സമരം മുന്നോട്ട് പോകുന്നുണ്ട്. അവർ ആദ്യം പറഞ്ഞിരിക്കുന്ന അങ്ങനെയാണല്ലോ, അതായത് ഈ പറയുന്ന ഉണ്ടാവരെ എന്നാണ്.
ഉം. പ്രശ്നപരിഹാരം ഉണ്ടാകുന്നതിന് വരെ സമരം ഉണ്ടാകുന്ന വരെ സമരമുണ്ട്. ഇനിയിപ്പോ ഈ മുനമ്പം പോലെ തന്നെ തീരദേശ മേഖലയിലുള്ള ഒരു പ്രദേശമാണ് ഈ ചെല്ലാനം കണ്ണമാലി എന്ന് പറയുന്നത്. ഈ ചെല്ലാനം കണ്ണമാലിയിലുള്ള ആളുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വർഷങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. മഴ വന്നു കഴിഞ്ഞാൽ കടൽക്ഷോഭമാണ്, അവിടെ വീടുകളിലേക്ക് വെള്ളം കയറുന്നു, വീടുകൾ തകരുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിക്കാത്തത് എന്താണ്? ഞാൻ കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ വളരെ മനോഹരമായൊരു പ്രസംഗം സോഷ്യൽ മീഡിയയിൽ കേട്ടിരുന്നു. ഏഹ് ശരിക്കും എന്താണ് രാഷ്ട്രീയ നേതൃത്വത്തിന് അല്ലെങ്കിൽ ഭരണ നേതൃത്വത്തിന് ഇത് പരിഹരിക്കാൻ സാധിക്കാത്തതിന് കാരണം എന്തായിരിക്കും?
തീരം തീരദേശവാസികൾ വിമുക്തമാക്കുക എന്ന ഒരു അജണ്ട ഇതിൻ്റെ പിന്നിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വർഷങ്ങളായി വച്ചു പുലർത്തിയിട്ടുണ്ട് എന്നതാണ് നമ്പർ വൺ, ഒന്നാമത്തെ കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം ഉം.
ഈ കൊച്ചി ഏരിയയിൽ നിന്നാണ് കേന്ദ്രമന്ത്രി വരെയായിരുന്ന ഒരാളുണ്ടായിരുന്നത്.
ഉം.
കേന്ദ്രമന്ത്രിയായിരുന്നു പല വർഷങ്ങളിൽ, പല വർഷങ്ങളിൽ എം പി ആയിരുന്നു.
കെ വി തോമസ് ആണോ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും.
ഈ മണ്ഡലം ഉൾക്കൊള്ളുന്ന ആ ഒരു പ്രദേശം അടുത്ത എം എൽ എ ഒരു കോൺഗ്രസിൻ്റെ ഒരു എം എൽ എ ആയിരുന്നു വർഷങ്ങളായിട്ട്, മൂന്ന് ടേംസ് തുടർച്ചയായി വന്നതാണ്. ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉള്ളപ്പോഴും ഇതെല്ലാം തുടർച്ചയായി ഇവരോട് പറയുമ്പോഴും അത് അവിടെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ് തുടക്കം മുതലെടുത്ത നിലപാട്. അതിൻ്റെ അർത്ഥം അവിടുന്ന് ആളുകൾ പോകണം എന്ന് സർക്കാർ ആഗ്രഹിച്ചിരുന്നു.
ഞാൻ ഇവിടെ കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രമോ അതല്ല എങ്കിൽ ഈ വേറെ ഏതെങ്കിലുമൊക്കെ പഠനങ്ങൾ അവിടെ ചെല്ലാനം കണ്ണമാലി സ്ഥലങ്ങൾ വാസയോഗ്യമല്ല എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിൻ്റെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രിമാർക്കൊക്കെ എം എൽ എമാർക്കൊക്കെ ഇത് പറയാം. അതല്ല എങ്കിൽ അവർ പറഞ്ഞിരിക്കുന്നത് വലിയ അബദ്ധമല്ലേ ഇത്?
വിഷയം ഒരു ഇന്റർനാഷണൽ തലത്തിൽ തന്നെ ഒരു ചിന്ത ഉണ്ട്. നമ്മുടെ കടലിലെ വെള്ളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള ആ കാലഘട്ടത്തിൽ, അതായത് ഏതാണ്ട് ഇരുപത്തിനാല് വർഷം കൊണ്ട് നമ്മുടെ കടലിൽ സെവൻ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ വെള്ളം ഉയർന്നിട്ടുണ്ട്. അത് സാറ്റലൈറ്റ് റഡാർ ഉപയോഗിച്ച് നടത്തിയ പഠനമാണ്. ഒരു നൂറ്റാണ്ടിൽ മുപ്പത് സെൻറ്റിമീറ്ററോളം വെള്ളം ഉയരും എന്നാണ് ഇപ്പോൾ ഉള്ള കണക്ക്.
കണക്ക്.
അപ്പം അതുകൊണ്ട് സ്വാഭാവികമാണ് തീരദേശം വെള്ളം ഉയരുക എന്നുള്ള പ്രതിഭാസം അങ്ങോട്ടുണ്ടാകും. അതിപ്പോഴുണ്ടായതല്ല, പണ്ട് മുതലേ ഉള്ളതാണ്. ഇപ്പോൾ കാണുന്ന ഈ ചെല്ലാനം, ഈ ചെല്ലാനം കണ്ണമാലി ഏരിയയുടെ ഒരു കിലോമീറ്ററോളം അകത്തേക്ക് ഇപ്പൊ കടലിൽ കടലെടുത്തിരിക്കുന്ന പഴയ തീരപ്രദേശമുണ്ട്. അപ്പൊ തീരപ്രദേശത്തെ കടൽ വിഴുങ്ങുക എന്നുള്ള പ്രതിഭാസം അത് കുറേ വർഷങ്ങളായിട്ട് തന്നെ ഉള്ളതാണ്. പക്ഷെ വിഷയം ഇങ്ങനെ കയറി വരുന്തോറും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ് ചോദ്യം. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ഉവ്വ ഉവ്വ.
വിട്ടുകൊടുത്ത് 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 എവിടം വരെ കേരളത്തിലെ പൗരന്മാർ പോകും? മറിച്ച് ഈ ശാസ്ത്ര സാങ്കേതിക വളർച്ചയുടെ ഈ കാലഘട്ടത്തിൽ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം, ഏതു രീതിയിൽ ഇതിന് പരിഹാരം കണ്ടെത്താം, ഇതാണല്ലോ നമ്മൾ കാണേണ്ട സൊല്യൂഷൻ. സൊല്യൂഷൻ കാണുക എന്നുള്ളതാണ്.
ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും.
ഇതാണ് ശക്തമായ പ്രതിഷേധങ്ങളിലൂടെ സമരങ്ങളിലൂടെ ഒടുവിൽ എൽ ഡി എഫ് സർക്കാർ ചെല്ലാനത്ത് അവിടെ ഒരു കടൽ ഭിത്തി നിർമ്മിക്കാനായിട്ട് ഒടുവിൽ തീരുമാനമെടുത്തതും ആ പതിനഞ്ച് കിലോമീറ്ററോളം ഉള്ള സ്ഥലത്തിന് മുന്നൂറ്റൻപതോളം കോടി രൂപ വകയിരുത്തി കിഫ്ബിയിൽ നിന്ന് ആ പണം കൊണ്ട് പണി തുടങ്ങി. പക്ഷേ പകുതി എത്തിയപ്പോഴേക്ക് ആ കാശ് തീർന്നു എന്നാണ്.
ഇപ്പോഴും പൂർത്തിയായിട്ടില്ല.
ഇനിയും ഏഴര കിലോമീറ്റർ ചെയ്യാനുണ്ട്.
ഈ പുലിമുട്ട് ഇടുക എന്ന് പറയുന്നൊരു രീതിയുണ്ടല്ലോ. ഈ പുലിമുട്ട് ഇട്ട പ്രദേശങ്ങളിൽ ഇപ്പോഴും കടൽ കയറുന്നുണ്ടോ?
പുലിമുട്ട് ഇട്ട പ്രദേശങ്ങളുടെ പ്രത്യേകത തിരമാലകളുടെ ശക്തി അത് കുറയ്ക്കുമെന്നുള്ളതാണ്.
കുറയ്ക്കും
എന്ന് മാത്രമല്ല, പുലിമുട്ടിട്ടതിൻ്റെ ഈ ഇങ്ങേ വശത്ത് മണലടിയും.
ഇതാണ് പുലിമുട്ട് കൊണ്ടുള്ള രണ്ട് ഗുണങ്ങൾ. പക്ഷേ പുലിമുട്ട് മാത്രം പോരാ, തീര സമ്പുഷ്ടീകരണം നടക്കണം, ഷോർ എൻറിച്ച്മെന്റ്. അതായത് അവിടെ മണലും എക്കലും അടിയാനുള്ള സാഹചര്യം നമ്മൾ ബോധപൂർവ്വം ഉണ്ടാക്കണം. നമുക്കറിയാമല്ലോ, പോർട്ട് ട്രസ്റ്റ് അവിടെ ഡ്രഡ്ജിങ് നടത്തിക്കൊണ്ടിരിക്കുക, അഴിമുഖത്ത് നിരന്തരം ഡ്രഡ്ജിങ് നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ കുഴിക്കും തോറും എന്താ സംഭവിക്കുന്നത്? തീരത്ത് നിന്നുള്ള മണ്ണ് സ്വാഭാവികമായിട്ടും ഇങ്ങോട്ടേക്ക് ഒഴുകാണ്.
വരും വരും വരും.
അപ്പൊ തീരദേശത്തിന്റെ പ്രശ്നം നാച്ചുറലായിട്ടുള്ള പ്രശ്നം മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ നാച്ചുറലാണ്, രണ്ട് മാനുഷിക സൃഷ്ടിയുണ്ട്.
മാനുഷിക മാനുഷിക സൃഷ്ടിയുണ്ട്.
എൽ എൻ ജിക്ക് വേണ്ടി അങ്ങേയപ്പുറത്ത് വലിയ സംഗതികൾ പണിയുകയും അവിടത്തേക്ക് കാര്യങ്ങൾ ആഴപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഈ തീരത്ത് നിന്നുള്ള മണ്ണാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ പോർട്ട് ട്രസ്റ്റിന് എന്താ ചെയ്യാൻ പറ്റുന്നത്? പോർട്ട് ട്രസ്റ്റിന് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാവുന്ന കാര്യമുള്ളൂ. ഇവരെ ഡ്രഡ്ജ് ചെയ്യുന്ന ഈ എക്കലും മണ്ണും കാര്യങ്ങളും എല്ലാം തീരത്തു തന്നെ ഇടാനുള്ള സംവിധാനം തയ്യാറാക്കുക. അത് വന്നാൽ തന്നെ ഈ പ്രശ്നം സോൾവായി.
അതുകൊണ്ട് തന്നെ കടൽ ഭിത്തി കെട്ടിയാൽ ഈ കടൽ ഭിത്തി കെട്ടിയാൽ ഈ കടൽ കയറുന്നതിൽ നിന്ന് കുറച്ചൊക്കെ ഒരു മോചനം ഉണ്ടാവത്തില്ലേ? അത് കൂടാതെ തന്നെ കടൽ ഭിത്തി കെട്ടാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യം എന്താ?
കടൽ ഭിത്തി കെട്ടിയാൽ തീർച്ചയായിട്ടും മോചനം ഉണ്ടാകും. കടൽ ഭിത്തിയോടൊപ്പം ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും, കടൽ ഭിത്തി, പുലിമുട്ട്, തീര സമ്പുഷ്ടീകരണം, ഈ മൂന്ന് കാര്യങ്ങളും കൂടി നടത്തിയാൽ അത് പെർഫെക്റ്റ്ലി ഓക്കെയാണ്. ഏതായാലും ജനം ഈ ചെളിയിലും വെള്ളത്തിലും ഇഴയുന്നത് സർക്കാരിന് നാണക്കേടാണ്.
അല്ല, അവിടുത്തെ എം എൽ എയുടെ ഇടപെടലുകൾ എന്താണ്? കാരണം ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു എം പി ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രദേശത്തെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്ന സമയത്ത് അവിടെ ഒരു പദ്ധതി കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര വലിയ ഒരു പ്രശ്നമാണ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിനിപ്പോൾ എ ഡി ബി മാത്രമല്ല, ഒരുപാട് വിദേശ സഹായങ്ങൾ അതിലേക്ക് ഉണ്ടാവാൻ സാധ്യത, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കാനും പദ്ധതികൾ കൃത്യസമയത്ത് സമർപ്പിച്ച് അനുമതി മേടിക്കുന്നതിലൊക്കെ നമ്മുടെ ഈ M P M L A ഒക്കെ പരാജയമാണോ?
എം പി ആ പരിസരത്തേക്ക് ഒരു ഉത്തരവാദിത്വവും എടുത്തതായിട്ട് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഈ തീര ഈ കടൽ ഭിത്തിയുടെ കാര്യത്തിൽ അങ്ങനെ കേന്ദ്രത്തിന്റെ സഹായം കൊണ്ടുവന്നതായിട്ട് അങ്ങനെ ഒന്നുമില്ല. ഇപ്പോഴത്തെ എം എൽ എ ആയിരിക്കുന്ന കെ ജെ മാക്സി, അദ്ദേഹം വന്നതിന് ശേഷമാണ് ഈ ഒരു കടൽ ഭിത്തിയുടെ പണി ആരംഭിച്ചതും.
മാക്സി ആരംഭിക്കുന്നത്
ഏതാണ്ട് ഏഴേഴര കിലോമീറ്റർ, അതായത് ചെല്ലാനം ഇപ്പോൾ വെള്ളത്തിലല്ല, ചെല്ലാനം കാര്യം സ്വസ്ഥമായിട്ടുണ്ട്.
കണ്ണമലയാണ് പ്രശ്നത്തിൽ.
കണ്ണമാലി, ചെറിയ കടവ്, കാട്ടിപ്പറമ്പ് ആ ഏരിയയാണ് ഇപ്പോൾ പ്രശ്നത്തിലുള്ളത്. അപ്പോൾ എം എൽ എ ഒരു സമയം വരെ വളരെ ഊർജിതമായി ഇക്കാര്യത്തിന് വേണ്ടി നിലകൊണ്ടു. അതിനുശേഷം അദ്ദേഹം അതിൽ നിന്ന് പിന്മാറുന്നൊരു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറ്റാതെ പോയ ഒരു അവസ്ഥയുണ്ട്.
അദ്ദേഹത്തിന്റെ ടൈം അവസാനിക്കാൻ പോകുന്ന അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നമായിരിക്കുമോ? അദ്ദേഹം രണ്ട് ടൈം കഴിഞ്ഞാൽ പിന്നെ സി പി എമ്മിൽ മറ്റൊരു ആൾക്ക് സീറ്റ് കൊടുക്കാറില്ലല്ലോ.
അങ്ങനെയാവാം. അല്ലെങ്കിൽ ഞാൻ സംശയിക്കുന്ന മറ്റൊന്ന്, ഇലക്ഷനൊക്കെ ആവട്ടെ അപ്പോഴേക്കും എന്നായിരിക്കാം. പക്ഷെ ജനത്തെ ഇതുപോലെ ഇഴക്കുന്നത് ആരായാലും അവർക്ക്
അല്ല, ഇത് ഇലക്ഷന് തൊട്ട് മുമ്പുള്ള അവസാനത്തെ മഴക്കാലമായത്. ഇനിയൊരു മഴക്കാലം ഇല്ല ഇലക്ഷന് മുമ്പായിട്ട്.
സാധ്യതയില്ല. അതെ,
ഈ എം പിയുടെ സമീപനങ്ങളൊക്കെ ഒരു പിന്തിരിപ്പൻ സമീപനമാണോ?
ചെല്ലാനത്തെ വിഷയത്തിൽ അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. ഒരു കാര്യവും ചെയ്തതായിട്ട് അറ്റ്ലീസ്റ്റ് അറിവിലില്ല, ഞങ്ങളുടെ അറിവിലില്ല. അദ്ദേഹം ആ ആ ഏരിയയിൽ, ഇനി അദ്ദേഹത്തിന് മുമ്പ് എം പി ആയിരുന്ന ആള്, അവിടുന്ന് തന്നെ കൊച്ചിയിൽ നിന്നുള്ള ആളായിരുന്നു, ഒന്നും ചെയ്തിട്ടില്ല.
ഉം ഉം.
തീരദേശത്തേക്കൊന്നും ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ കടൽ ഭിത്തിയോട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പുലിമുട്ടിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ തീരസമ്പുഷ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ഈ നമ്മൾ ഈ സമരമൊക്കെ നടത്തുന്ന സമയത്ത് നമ്മൾക്ക് അവിടുന്ന് മുമ്പോട്ട് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത് എന്താണ്?
ഞാൻ പറയുന്നത്, ഞാൻ കേരളത്തെ മൊത്തത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നയാളാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററുകൾ നീളമുള്ള തീരമാണ് നമുക്കുള്ളത്.
തീരദേശം തീരദേശം ഉം.
തീരത്തെ വിഴുങ്ങാൻ വിട്ടുകൊടുക്കുന്നത് ഒരു സർക്കാരിനും ഭൂഷണമല്ല.
ഉം. ഭൂഷണമല്ല.
ഇനി തീരം സംരക്ഷിക്കണമെങ്കിൽ എന്ത് വേണം? ഇപ്പോൾ ഉള്ള ജലസേചന വകുപ്പിൻ്റെ നേതൃത്വമോ മത്സ്യവകുപ്പിൻ്റെ നേതൃത്വമോ കൊണ്ട് തീരം സംരക്ഷിക്കപ്പെടില്ല.
ഉം.
ഇവിടെയാണ് തീര സംരക്ഷണ അതോറിറ്റിയുടെ പ്രസക്തിയുള്ളത്. അങ്ങനെ ഒരു അതോറിറ്റി ഇതുവരെ രൂപീകൃതമായിട്ടില്ല. തീരവികസന അതോറിറ്റി ഉണ്ട്, അതൊരു കോമഡിയല്ലേ?
ഉം ഉം ഉം.
കാരണം തീരം സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു കൂട്ടര് വികസിപ്പിക്കാൻ എങ്ങനെ കഴിയും?
ഉം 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 ഉം.
ആദ്യം സംരക്ഷിക്കുക. ഞാൻ പറയുന്നത് തീര വികസന അതോറിറ്റി എന്ന് പറഞ്ഞൊരു സംവിധാനം ഇപ്പോൾ ഉണ്ട്. അതിനെ തൽക്കാലത്തേക്ക് തീര സംരക്ഷണ അതോറിറ്റിയാക്കി അത് മാറ്റുക.
മാറ്റുക.
ഫണ്ട് വികസന അതോറിറ്റിയിലുണ്ട്, തീരദേശ വികസന അതോറിറ്റിയിൽ ഫണ്ടുണ്ട്.
ആ ഉവ്വ് ഉവ്വ്.
ഈ ഫണ്ട് തീരദേശ സംരക്ഷണ അതോറിറ്റി ഈ നിയോഗിച്ച് അതിലേക്ക് ഫണ്ട് മാറ്റി ഇമ്മീഡിയറ്റായി കേരളത്തിൻ്റെ മുഴുവൻ തീരദേശവും വരെ എവിടെയൊക്കെയാണോ ഇതാവശ്യമുള്ളത്, കടൽ ഭിത്തി ആവശ്യമുള്ളത്, എവിടെയൊക്കെയാണോ പുലിമുട്ട് ആവശ്യമുള്ളത്, എവിടത്തെ എവിടെയൊക്കെയാണോ തീര സമ്പുഷ്ടീകരണം ആവശ്യമുള്ളത്, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ഒന്നാമതായി ചെയ്യുക.
കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെയുള്ള.
ബാക്കിയുള്ളതൊക്കെ പിന്നീട്.
ബഹുമാനപ്പെട്ട മയ്യാറ്റിലച്ചനാണ് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹം വളരെ വിശദമായിട്ട് തന്നെ തീരദേശ നിവാസികൾ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചും മുനമ്പം വിഷയത്തെക്കുറിച്ചുമൊക്കെ നമ്മളോട് കൃത്യമായിട്ട് വിവരിക്കുകയുണ്ടായി. ഏതൊക്കെയായാലും അദ്ദേഹം സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. അച്ഛാ, നമസ്കാരം.
നമസ്കാരം.